ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ M4 ടെക്കിൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹം ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണെന്ന് തോന്നുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അതിൽ ബിരുദം കൊടുത്തൊരു വ്യക്തിയാണ്. ആ ഒരു സ്പെഷ്യൽ വ്യക്തിയെ നമുക്ക് എന്തായാലും നമ്മുടെ ഫ്ലോറിലേക്ക് വിളിക്കാം. മിസ്റ്റർ നിവിൻ ചേട്ടൻ.
Thank you. സുഖല്ലേ?
സുഖമാണ് നിവിൻ ചേട്ടാ. ഞാൻ കുറേ ഇൻട്രൊഡക്ഷൻ തന്നായിരുന്നു. ആ പറഞ്ഞത് എല്ലാം കറക്റ്റ് ആണോ?
ആ, കറക്റ്റാണ്.
കറക്റ്റാണ്. ഞാൻ ഇന്ന് കോളേജ്
പഠിച്ചോന്ന് മാത്രം, അത് മാത്രം അറിയില്ല, ബാക്കി അവിടെ കോളേജിലുണ്ടായിരുന്നു.
ബാക്കി കറക്റ്റാണ്. നിവിൻ ചേട്ടൻ ഇന്ന് ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കാലത്ത് തന്നെ മറ്റേ വിക്കിപീഡിയ ഒക്കെ നോക്കി നിവിൻ ചേട്ടൻ എവിടെ പഠിച്ചു എന്നൊക്കെ കാണാപ്പാടം പഠിച്ച് വന്നതാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നിവിൻ ചേട്ടൻ എക്സ്പെരിമെൻറ്റ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോവാണ്. നമ്മുടെ M4 Tech channel എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഉവ്വ, കണ്ടിട്ടുണ്ട്.
വീട്ടിൽ കുട്ടികളുണ്ടോ?
കുട്ടികളുണ്ട്.
കുട്ടികൾ കണ്ടിട്ടുണ്ടോ ചാനൽ?
കുട്ടികൾ കണ്ടിട്ടുണ്ടോന്ന് ഉറപ്പില്ല.
ഏതെങ്കിലും ഒരു വീഡിയോയുടെ പേര് പറഞ്ഞേ,
പേരെങ്ങനെ പറയാ?
എന്നൊരു എക്സ്പെരിമെൻറ്റ്
എക്സ്പെരിമെൻറ്റുകൾ നിങ്ങൾ പലതും ചെയ്യുന്നതായിട്ട് ഇങ്ങനെ അറിയാം.
ഏതെങ്കിലും ഒരെണ്ണം.
ഈ ലിക്വിഡ് നൈട്രജൻ പരിപാടികൾ അല്ലേ?
യെസ്, ഇത് വന്നപ്പോൾ കണ്ടു കൊച്ചു കള്ളൻ. നിവിൻ ചേട്ടൻ ലിക്വിഡ് നൈട്രജൻ പേടിയുണ്ടോ?
ഞാനങ്ങനെ ഇതുവരെ അങ്ങനെ ഉപയോഗിക്കുക അല്ലെങ്കിൽ ചെയ്തിട്ടില്ല.
പാവണാണ്, കുഴപ്പമൊന്നുമില്ല, പാവണാണ്.
പവറോ?
ഇതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ -190 ഡിഗ്രിയാണ്. നമ്മുടെ ഐസ് നമുക്ക് കിട്ടാനായിട്ട് 0 ഡിഗ്രിയിൽ നമുക്ക് ഐസ് ആവും.
0 ഡിഗ്രി. അതെ അതെ,
പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ -190 ആണ്. അപ്പോൾ ഇതിൻ്റെ പവർ എന്തായിരിക്കും?
ഭയങ്കര ഓവറായിരിക്കും.
ഭയങ്കര പവറായിരിക്കും.
ആ,
അപ്പോൾ നമ്മുടെ M4 ടെക്കിലെ കൂടുതൽ നമ്മുടെ കുട്ടികളാണ്.
ഓക്കെ.
നമ്മളിങ്ങനെ സ്റ്റഡി എക്സ്പെരിമെൻറ്റ്സ് ഒക്കെയാണ് ചെയ്യുന്നത്.
ആ,
അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് നിവിൻ ചേട്ടനെ വെച്ചിട്ട് നമ്മൾ 2-3 എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണ്. റെഡിയാണോ?
സേഫ് ആയിരിക്കുമല്ലോ അല്ലേ?
ഭയങ്കര സേഫാണ്.
ശരി, ചെയ്യാം.
ഏട്ടാ, ഇവിടെ സേഫ് അല്ല.
അപ്പോൾ നിവിൻ ചേട്ടൻ്റെ സേഫ്റ്റിക്കുള്ള ഗ്ലാസ് എന്തായാലും നിവിൻ ചേട്ടൻ്റെ കയ്യിലുണ്ട്. വീഡിയോയിലെ ഗ്ലെയർ വരാതിരിക്കാൻ തൽക്കാലം ഞാനൊന്ന് ഗ്ലാസ് ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ലിക്വിഡ് നൈട്രജൻ ഒഴിക്കട്ടെ?
ഒഴിക്കൂ.
യെസ്. നിവിൻ ചേട്ടൻ ഇത് കയ്യിൽ ഒഴിക്കാൻ ധൈര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ സയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിത് ഫ്രീസ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കൈ മുക്കി ഇങ്ങനെ പൊക്കാം, യാതൊരു പ്രശ്നവുമില്ല.
ഓ,
ഒന്ന് മുക്കി പൊക്കി വെക്കുന്നു, പ്രശ്നമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല, അതും പറഞ്ഞിട്ട് എപ്പോഴും മുക്കരുത്, കൈ ചിലപ്പോൾ അവിടെ ഇരിക്കും. അപ്പോൾ നമ്മുടെ നിവിൻ ചേട്ടന് റോസാപ്പൂ ആണോ ജറബറയാണോ കൂടുതൽ ഇഷ്ടം?
റോസാപ്പൂ.
റോസാപ്പൂ. അപ്പോൾ നല്ലൊരു റോസാപ്പൂ ഞാൻ എടുത്തിട്ട് ഒന്ന് ഊതിക്കുക.
ഊതാനോ?
പൂവിന് സങ്കടം തോന്നരുതല്ലോ. അപ്പോൾ ദേ നമ്മളെ പൂവിൽ മുക്കട്ടെ ഞാൻ.
ഓക്കെ.
ഇപ്പോൾ നിവിൻ ചേട്ടൻ്റെ അനുവാദത്തോടുകൂടി നമ്മൾ പൂവിലേക്ക് അല്ല ലിക്വിഡ് നൈട്രജനിലേക്ക് നമ്മൾ റോസാപ്പൂ മുക്കി വെച്ചേക്കാണ്. കുറച്ച് ടൈം കൊടുക്കാം കേട്ടോ. ഇതിനു മുമ്പ് നിവിൻ ചേട്ടൻ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
എന്തൊക്കെയോ ബയോളജി ലാബിൽ എന്തൊക്കെയോ.
കേട്ടിട്ടുണ്ട്. അപ്പൊ നിവിൻ ചേട്ടാ, ഈ പൂവിന്റെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും എന്നറിയോ?
ആ പൂ മറ്റേ ഇങ്ങനെ ഫ്രീസായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന അല്ലേ?
കൊച്ചു കള്ളാ, നേരത്തെ കണ്ടിട്ടുണ്ടല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതൊന്ന് പിടിച്ചൊന്ന് അമർത്തിയേ. ആയ്, നമ്മുടെ
ആ
ചില്ലൊടിയുന്ന പോലെ ആയല്ലേ?
അടിപൊളി.
ഇത് നിവിൻ ചേട്ടൻ ഒന്ന് ചെയ്ത് നോക്കാവോ?
ആ ചെയ്യാലോ.
ആ, അപ്പൊ നിവിൻ ചേട്ടനാണ് അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്. റോസ് വേണ്ട, നമുക്ക് മാറ്റി പിടിക്കാം, ജറബറ. അപ്പൊ M4 ടെക്കിലെ മച്ചാന്മാർക്ക് വേണ്ടി തന്നെ നമ്മുടെ നിവിൻ ചേട്ടൻ.
ഡയറക്ടറെ കൊണ്ട് പൊടിപ്പിച്ചാലോ?
എവിടെ ഡയറക്ടർ?
വരൂ സാർ, വരൂ സാർ.
ഇത്ര വരെ വരിക. അങ്ങനെ ആഹാ, എന്ത് എഞ്ചിനീയർ ആയിരുന്നു?
ഇദ്ദേഹം ഒരു എഞ്ചിനീയറാണേ, എന്നെ പോലെ തന്നെ, അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല.
ഒരേ കോളേജിലായിരുന്നു.
ഡയറക്ടർക്കുള്ളതും കൊടുക്കാട്ടാ പ്ലീസ്.
ഇത്ര നേരം മതിയോ?
മതി. ഇനി ആ സാധനം പൊക്കിയെടുക്കൂ, പൊടിക്കൂ.
പൊടിക്കൂ ഡയറക്ടർ, കൈ വെച്ച്.
ആ സൗണ്ട് കിട്ടണോട്ടാ.
ഓ, ചിപ്സ് പോലെ.
ഓ, ചിപ്സ് പോലെ അല്ലേ?
സ്ട്രെസ് ബസ്റ്റർ അല്ലേ?
എന്ത് ക്രൂരന്മാരല്ലേ, ആ പനിനീർ പുഷ്പത്തിനെ പൊടിച്ചു കളഞ്ഞു.
മുക്കാൻ പറഞ്ഞിട്ട്.
നമ്മ പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അടുത്ത നിവിൻ ചേട്ടൻ പൊടിക്കട്ടെ. സംഭവം ഇതൊരു അവയർനെസ് കൂടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾ ലിക്വിഡ് നൈട്രജൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളിങ്ങനെ കുറേ നേരമൊക്കെ നമ്മുടെ കയ്യോ കാര്യങ്ങളോ അതിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന അവസ്ഥയിലേക്ക് പോകും, നമ്മുടെ പൊടിഞ്ഞു പോകും.
ഓ, പൊടിഞ്ഞു പോവും.
പിന്നെ ഞെക്കിക്കഴിഞ്ഞാൽ. നിവിൻ ചേട്ടാ ഞെക്കിക്കോ. ഓ, നല്ല അടിപൊളിയായിട്ട് ഞെക്കാൻ അറിയാലോ. നമ്മുടെ പുതിയ മൂവിയുടെ ആ രണ്ട് മച്ചാന്മാരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഏതാണ് നമ്മുടെ പുതിയ project?
Malayalee from India.
Malayalee from India.
Malayalee from India. അപ്പോൾ നമ്മുടെ ഡയറക്ടറും ഉണ്ട്, അതുപോലെ തന്നെ നിവിൻ ചേട്ടനും ഉണ്ട്. നിവിൻ ചേട്ടാ, ഇപ്പോൾ നമുക്കറിയാം കുറച്ചധികമായി എന്താ പറയുക, കുറച്ചൊരു ഇടവേള എടുത്തിട്ടാണ് പുതിയൊരു മൂവി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇടവേളയ്ക്ക് കാരണം നിവിൻ ചേട്ടൻ ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ, അല്ലെങ്കിൽ നല്ലൊരു ക്യാരക്ടർ കിട്ടാനായിട്ടുള്ളൊരു വെയിറ്റിംഗ് ആയിരുന്നോ?
അതെ അതെ, വർക്കായിരുന്നു വർക്കായിരുന്നു വർക്കായിരുന്നു.
35 ദിവസം ഷൂട്ടെന്ന് പറഞ്ഞിട്ട്
വീണ്ടും വന്നു.
വേണ്ടേ, പറയണ്ടേ? അത് ശരി.
കുഴപ്പമില്ല,
ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പഠിച്ചുകൊണ്ട് എഫേർട്ടായിരുന്നു.
എഫേർട്ടായിരുന്നു
എഫേർട്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇത്രയും ചെറിയൊരു ഇടവേള കഴിഞ്ഞ് വരുമ്പോൾ അതിനുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്തായാലും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും.
അതുപോലെ തന്നെ
നല്ലൊരു ഫാമിലിക്കൊക്കെ കാണാൻ പറ്റുന്ന നല്ല എന്റർടൈനിങ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും.
ഫാമിലി.
എന്റർടൈനിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ധ്യാൻ ചേട്ടനുണ്ട്. ദേ ഇപ്പോൾ ഇവിടെ കണ്ട, അതിൻ്റെ മൊത്തത്തിലൊന്ന് കണ്ടേ വരും. കണ്ട കണ്ട, ദേ നമ്മുടെ പുതിയൊരു കിടക്കാച്ചി പടം വരുന്നതാണ് മലയാളീസ് ഫ്രം ഇന്ത്യ. അപ്പോൾ അതിൽ ധ്യാൻ ചേട്ടനുണ്ട്. ധ്യാൻ ചേട്ടനായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഷൂട്ടിങ്ങിൻ്റെ ടൈമിൽ?
ഭയങ്കര സിങ്കാണല്ലോ നമ്മളിങ്ങനെ
ആ
ആദ്യം ഡയറക്ടറായിരുന്നു, ആദ്യം ഡയറക്ടറായിരുന്നു ഞാൻ.
ലവ് ആക്ഷൻ ഡ്രാമ ഒക്കെ ചെയ്താണല്ലോ, ലവ് ആക്ഷൻ ഡ്രാമ ഡയറക്റ്റ് ചെയ്താണല്ലോ ധ്യാൻ. അപ്പം അന്ന് മുതൽ ഇങ്ങനെ അറിയാം. പിന്നെ ഇങ്ങനെ ഫ്രണ്ട്സാണ് വിനീതും അവരെല്ലാവരൊക്കെ ആയിട്ട് ഇത് ഭയങ്കര രസമായിരുന്നു. ഒരു ഇങ്ങനെ ഒരു ക്യാരക്ടർ ഒരുമിച്ച് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
അങ്ങനെ നിവിൻ ചേട്ടൻ ഭയങ്കര ഭക്ഷണപ്രിയനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, സത്യമാണോ?
അതെ, സത്യമാണ്.
ഒറ്റ ഇരിപ്പിൽ 2 ബിരിയാണി കഴിക്കുന്നിട്ടുണ്ട്, ശരിയാണോ?
രണ്ടൊക്കെ കയറൂടെ, ഇത് പാടല്ലേ.
ഒരെണ്ണം കഴിക്കും.
ഇതെല്ലാം എന്താ പറയുക, പാപ്പരാസികൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല.
ലബ്ധം.
അപ്പോൾ നിവിൻ ചേട്ടാ, ഇപ്പോൾ തരാൻ പോകുന്ന ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമായിരുന്നു. വായിൽ സാധനം ഇട്ട് പോയി, ഞാനതിലൊരു ഒന്നാവ് കഴിഞ്ഞു പോകുന്നേ. അപ്പോൾ നമ്മുടെ ലിക്വിഡ് നൈട്രജനിൽ നമുക്ക് ഫുഡ് മുക്കി കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിവിൻ ചേട്ടൻ അത് വിശ്വസിക്കുമോ?
അറിയില്ല.
അറിയില്ല. കഴിച്ചു നോക്കാനുള്ള ധൈര്യമുണ്ടോ?
നിങ്ങളാദ്യം കഴിച്ചു നോക്കൂ.
അല്ല, ധൈര്യം പരീക്ഷിച്ച് നോക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിവിൻ ചേട്ടൻ ചെയ്യുമ്പോൾ ഒരു ധൈര്യം ഉണ്ടോ?
നിങ്ങളുടെ ധൈര്യമാണ് എനിക്ക് കിട്ടേണ്ടത്.
ഇനി ഇത് കഴിച്ചു നോക്കൂ എങ്ങനെയുണ്ടെന്ന്.
കടിക്കാലോ അല്ലേ?
ധൈര്യമായി. ഏത് വഴിക്കൊക്കെ പോകി വരുന്നത്?
ഒരു തുപ്പണോ?
തുപ്പണ്ട, കഴിക്കാം നമുക്ക്.
ഉറപ്പാണോ?
എഡിബിളാണ്. ചേട്ടൻ ഡൗട്ടുണ്ട്, ഞാനിപ്പോൾ കാട്ടിത്തരാം.
ഡയറക്ടർക്കും കൊടുക്കും. ആ പിന്നെ
ദേ നോക്കിക്കോളൂ.
വാ, നീയും കഴിച്ചു നോക്കടാ.
Director please come. Ready, 1 2 3 go.
എന്നിട്ട്
നീ വയലട്ടെ. അയാൾക്ക് വന്നില്ല.
പുക പോലും വരുന്നില്ലല്ലോ.
ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല.
അങ്ങനെ തന്നെ നിവിൻ ചേട്ടൻ അടുത്ത എക്സ്പെരിമെന്റ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോവാണ്. നിവിൻ ചേട്ടാ, സോഡിയം മെറ്റൽ കേട്ടിട്ടുണ്ടോ?
സോഡിയം മെറ്റൽ കേട്ടിട്ടില്ല.
ഇല്ല. ഈ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു മെറ്റലാണ്. ഓടണ്ട ഇപ്പോഴേ. ഈ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ലോഹമാണ്, പക്ഷെ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് വെള്ളമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും.
ഓക്കെ,
പക്ഷെ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിവിൻ ചേട്ടൻ ആണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ കണ്ണിൻ്റെ പ്രൊട്ടക്ഷൻ മാത്രം നോക്കിയാൽ മതി.
അത് വെള്ളത്തിലിട്ടാൽ മതിയോ?
ഇട്ടിട്ട് പതിയെ ഉണ്ടാവുള്ളൂ, ധൈര്യമായിട്ടിരുന്നോളൂ. ഇട്ടോ, ഓടിക്കോ. ഓക്കെ, എല്ലാവരും ഒന്ന് ഇറങ്ങി നിന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
പേടിക്കണ്ട, ഇങ്ങോട്ട് പോരെ.
എന്തുവാടേ നീയൊക്കെ കൂടി തന്നെ എക്സ്പെരിമെന്റ്സ് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കഴിഞ്ഞത്.
പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതേ നിവിൻ ചേട്ടാ, ഇത്ര നേരം നമുക്ക് വേണ്ടി തന്ന സമയത്തിന് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ദേ Malayalee From India എന്ന് പറയുന്ന മൂവിയുടെ അത് കയ്യിൽ തന്നോളൂ. അപ്പോൾ ഇന്ന് നമ്മൾ Malayalee From India എന്ന് പറയുന്ന മൂവി നമ്മളുടെ മച്ചാന്മാർക്കൊന്ന് പരിചയപ്പെടുത്തണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നിവിൻ ചേട്ടനെ നമ്മൾ ക്ഷണിച്ചത്. അപ്പോൾ എന്താണ് നമ്മുടെ എവിടെ നമ്മുടെ ഡയറക്ടർ എവിടെ? അങ്ങനെ ദേ നമ്മുടെ ഡയറക്ടറും അതുപോലെ തന്നെ പ്രൊഡ്യൂസറും എത്തിയിട്ടുണ്ട്. എന്താണ് നമ്മുടെ Malayalee From India മൂവിയുടെ റിലീസ്?
മെയ് 1.
മെയ് 1. മെയ് 1 എന്തോ പ്രത്യേകതയില്ലേ?
തൊഴിലാളി ദിനം.
തൊഴിലാളി ദിനം. തൊഴിലാളി ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അതിന്?
ചെറിയൊരു ബന്ധം സിനിമയ്ക്കുണ്ട്.
അതെ, വളരെ
ഉണ്ട്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
അത് കണ്ടറിയാലേ.
അത് കണ്ടറിയാം.
അപ്പോൾ എന്തായാലും മെയ് 1-ന് Malayalee From India എല്ലാവരും പോയി കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണെന്ന് നിങ്ങൾ തന്നെ ഷെയർ ചെയ്യുക നമുക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ എന്തായാലും നിവിൻ ചേട്ടാ, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരോടും ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയാം,
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ സമയം നമുക്ക് വീണ്ടും കാണാമെന്ന് ഒന്നുകൂടി പറയാമോ?
സന്തോഷം, thank you. അല്ല പറഞ്ഞു അല്ല പറഞ്ഞു നിർത്താം.
അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മൾ പറയാൻ പാടില്ല.
ആ ശരി. ആ
അപ്പോൾ നിവിൻ ചേട്ടാ, M4 ടെക്കിലെ മച്ചന്മാരോട് എന്നിട്ടാണ് പറയാനുള്ളത്? വിഷു ഒക്കെയാണ്,
ഹലോ, Malayalee From India ഇറങ്ങാൻ പോകുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിരിക്കും Malayalee From India. പിന്നെ
ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു ഒരുപാട് ഒരുപാട്.
thank you.
അപ്പോൾ എന്തായാലും ദേ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിവിൻ ചേട്ടൻ, അതുപോലെ തന്നെ ചേട്ടൻ്റെ പേര് ഡിജോ ചേട്ടൻ, എന്നോട് ക്ഷമിക്കണം.
ഡിജോ ഡിജോ അൽഫോൺസ് ഡിജോ ഡിജോ.
അപ്പോൾ എല്ലാവരോടും കൂടെ it's me Jio Joseph signing out.